രാജ്യം ഇതാ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്നു. നവംബർ 9-ന് രാജ്യത്താദ്യമായിട്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ തുടങ്ങും. ഭാരതത്തിലെ uttarakhand സംസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ആരംഭിക്കുന്നത്. അത് ഒരുപക്ഷെ രാജ്യത്താകെ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ നാന്ദി കുറിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പറയേണ്ടി വരുന്നതല്ല, അങ്ങനെ തന്നെയായിരിക്കും. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ modi ഗവൺമെൻറ് ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള നീക്കങ്ങളെല്ലാം നടത്തിയതാണ്. ഒരുപക്ഷെ modiക്ക് കഴിഞ്ഞ പ്രാവശ്യമുണ്ടായിരുന്ന അത്ര പിന്തുണ, BJP MP-മാരുടെ പിന്തുണ modiക്ക് ഇപ്പോൾ ലഭിച്ചിരുന്നുവെങ്കിൽ ഏകീകൃത സിവിൽ കോഡ് വളരെ ഈസിയായിട്ട് തന്നെ രാജ്യത്താകെ നടപ്പിലാക്കാൻ BJPക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ BJPക്ക് MP-മാരെ ജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് അല്പം വൈകിയേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. മിക്കവാറും ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ തന്നെയാണ് സാധ്യത. uttarakhand പഴയ ഉത്തരാഞ്ചൽ എന്ന് പറയുന്ന പ്രദേശമാണ്, അതാണ് പിന്നെ uttarakhand എന്ന സംസ്ഥാനം വന്നത്. uttarakhand മുഖ്യമന്ത്രിയായ പുഷ്കർ സിംഗ് ധാമിയാണ് ഈ ഏകീകൃത സിവിൽ കോഡ് നവംബർ 9-ന് തന്നെ സംസ്ഥാനം നടപ്പിലാക്കി തുടങ്ങും എന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും രാജ്യത്തെ ആദ്യമായിട്ട് ഒരു സംസ്ഥാന മുഖ്യമന്ത്രി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു പുഷ്കർ സിംഗ് ധാമി എന്ന uttarakhand മുഖ്യമന്ത്രി. കഴിഞ്ഞ ഫെബ്രുവരി 6-നാണ് uttarakhand നിയമസഭ ഈ ഏകീകൃത സിവിൽ കോഡ് ബില്ല് പാസ്സാക്കിയത്. അവിടെ ആ പാസ്സാക്കി കഴിഞ്ഞ് ഇപ്പോൾ അവിടെ അത് നിയമമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഏകീകൃത സിവിൽ കോഡ് എന്നത് എന്താണ് എന്ന് കുറച്ചൊന്ന് പരിശോധിക്കാം. മറ്റൊന്നുമല്ല, രാജ്യം ഭരിക്കുന്ന BJPയും അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും പറയുന്നത് ഒരു പരിഷ്കൃത സമൂഹമാണ് നമ്മുടേത്. ഈ പരിഷ്കൃത സമൂഹത്തിൽ നിയമം, അതും പ്രത്യേകിച്ച് വ്യക്തി നിയമം, ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ പാടില്ല, നിയമം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂട്ടിക്കെട്ടാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാൻ താല്പര്യം എടുക്കുന്ന അവരുടെ പക്ഷം പ്രധാനമായിട്ടും പറയുന്നത്. വിവാഹം, വിവാഹമോചനം, അതുപോലെ സ്വത്തുക്കളുടെ പരമ്പരാഗത സ്വത്തുക്കളുടെ വിതരണം, അതുപോലെ തന്നെ കുട്ടികളുടെ സംരക്ഷണം, ഇങ്ങനെയുള്ള ചില വ്യക്തി നിയമങ്ങളിൽ ഇപ്പോഴും നമ്മുടെ രാജ്യം സ്വതന്ത്രമായി ഇത്ര വർഷം കഴിഞ്ഞിട്ട് അത് ഇപ്പോഴും നമ്മൾ ചില മതങ്ങളുടെ വിശ്വാസങ്ങളും മതങ്ങളുടെ നിയമങ്ങളും അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതാണ് മാറിയിട്ട് ഇന്ത്യക്ക് മൊത്തം ഒരു പരിഷ്കൃത രാജ്യമായിട്ട് ഇന്ത്യ മാറിയെന്നും അതുകൊണ്ട് മൊത്തമായിട്ടും ഇന്ത്യക്കൊരു ഒരു കോഡ്, ഒരു സിവിൽ കോഡ്, അത് വ്യക്തി നിയമത്തിലും മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ ഈ ക്രിമിനൽ പിന്നെ കോഡുകളും ക്രിമിനൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിക്കപ്പെട്ടു. അവിടെ പിന്നെ ജാതി നോക്കി മതം നോക്കി ക്രിമിനൽ കേസുകൾക്ക് വിധി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മുടെ രാജ്യത്ത് മാറി. അങ്ങനെ വന്നില്ലായിരുന്നുവെങ്കിൽ കൊല്ലുന്നത് ഏത് മതക്കാരനാണെന്ന് നോക്കിയിട്ട് വിധി പ്രഖ്യാപിക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. പക്ഷെ അതങ്ങ് മാറി നമ്മുടെ രാജ്യത്ത്. കാരണം ക്രിമിനൽ നിയമങ്ങളും അതുപോലെയുള്ള മറ്റ് സിവിൽ നിയമങ്ങളും ഒക്കെ, സിവിൽ നിയമങ്ങളിൽ ചിലത് മാറ്റമുണ്ട്, എന്നാൽ ക്രിമിനൽ നിയമം പോലുള്ളതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും ഈ നമ്മുടെ 25-ാം അനുച്ഛേദം അനുസരിച്ച്, നമ്മുടെ ഭരണഘടന 25-ാം അനുച്ഛേദം അനുസരിച്ച് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ഉണ്ട്. അതുപോലെ 15-ാം പിന്നെ അനുച്ഛേദം അനുസരിച്ച് ഏത് മതത്തിലും നമുക്ക് വിശ്വസിക്കാനും ആ മതത്തോട് ചേർന്ന് നിൽക്കാനും നമുക്കുള്ള പ്രത്യേക അവകാശമുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ മതം, ജാതി, വർഗം, ജന്മസ്ഥലം, എന്ന് തുടങ്ങിയവ വെച്ചിട്ട് വിവേചനം പാടില്ല എന്നും ഈ 15-ാം അനുച്ഛേദം പറയുന്നുണ്ട്. 25-ാം അനുച്ഛേദത്തിൽ പറയുന്ന മതസ്ഥാപനങ്ങൾ സ്ഥാപിക്കാമെന്നാണ്. എന്തായാലും നമ്മൾ ഇതെല്ലാം പറയുമ്പോഴും ഒരു ഏകീകൃത സിവിൽ കോഡ് വേണമെന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ആവശ്യമാണ്. അതാണ് രാജ്യത്ത് വരാൻ പോകുന്നത്. അതിപ്പോൾ ഇതാ ഉത്തരാഖണ്ഡിൽ നവംബർ 9 മുതൽ നടപ്പിലാക്കി തുടങ്ങുകയുമാണ്.